തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയാകുമ്പോൾ കണ്ണൂർ ആന്തൂർ നഗരസഭയിലെ 2 വാർഡുകളിലും മലപ്പട്ടം പഞ്ചായത്തിലെ 2 വാർഡുകളിലും കണ്ണപുരം പഞ്ചായത്തിലെ 2 വാർഡുകളിലും LDF എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കണ്ണൂരിൽ നിന്നും വരുന്നത് തദ്ദേശത്തിന്റെ ആദ്യ സൂചനകളോ? മലപ്പട്ടത്ത് ജനാധിപത്യ അതിജീവന യാത്ര സംഘടിപ്പിച്ച MLAക്കും പാർട്ടിക്കും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ പോലും കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും CPIM നിന്നും വാർഡ് പിടിച്ചെടുക്കുമെന്നും വെല്ലുവിളിച്ച കോൺഗ്രസ് മാളത്തിലൊളിച്ചോ? ചിലയിടത്ത് നിർത്താൻ സ്ഥാനാർത്ഥികൾ പോലുമില്ല. മറ്റു ചിലയിടത്ത് നിർത്തിയവരുടെ പേര് വോട്ടർ പട്ടികയിലുമില്ല. സ്വന്തം പിടിപ്പുകേടിന്റെ പഴി എതിർചേരിയിലുള്ളവർക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതാണ് അവസ്ഥയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താകും മുത്തശ്ശി പാർട്ടിയുടെ ഗതി? ആകെ ഒത്തൊരുമയുള്ളത് സീറ്റിന് വേണ്ടിയുള്ള തർക്കത്തിലാണ്. ഏറ്റവും ഒടുവിൽ കൂട്ടയടി റിപ്പോർട്ട് ചെയ്യുന്നത് ആറ്റിങ്ങലിൽ നിന്നും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായിരുന്നുവെന്ന് ഓർക്കണം. കാസർഗോഡ് DCC ഓഫീസിലെ കൂട്ടയടിയിൽ ദൃശ്യങ്ങൾ പകർത്തിയാളെ പുറത്താക്കി തലയൂരിയിട്ടുണ്ട് തൽക്കാലം. പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ സ്ഥാനാർത്ഥി നിർണയത്തിലെ കൂട്ടയടി സീരീസിന് അവസാനമായോ?